ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog സ്വാഗതം. നമ്മൾ നല്ല അടിപൊളി ഒരു തേനീച്ച കൂടിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മളെ ചെറുതേനീച്ച കോളനിയാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അതായത് കെണിക്കൂടാണ് കേട്ടോ. അതായത് നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റാത്ത പല സ്ഥലങ്ങളിലിരിക്കുന്ന നമ്മുടെ ചെറുതേനീച്ച കോളനിയെ എങ്ങനെയാണ് നമ്മൾ സെറ്റാക്കുന്നത്, അതുപോലെ തന്നെ നമ്മളിനി കെണിക്കൂട് വെച്ച് കഴിഞ്ഞാൽ എത്ര കറക്റ്റായിട്ട് എത്ര മാസം കഴിഞ്ഞിട്ടാണ് നമ്മളത് അത് ആ കൂടിലേക്ക് സെറ്റാവുന്നത്, അങ്ങനെയുള്ള ഒരു കിടുക്കാച്ചി വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സെറ്റ് ചെയ്ത് വിജയിച്ച കുറച്ച് കെണിക്കൂടൂടെ കാണാം. ഓക്കെ. അപ്പോൾ ഇതേ മച്ചന്മാരെ, ചെറുതേനീച്ച വളർത്തുന്നവരാദ്യം അറിയേണ്ടത് നമ്മുടെ ചെറുതേനീച്ചയുടെ മെയിൻ ശത്രുവായിട്ടുള്ള ഒരു ഐറ്റത്തിനാണ്. ഇത് ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു കോളനിയിൽ നിന്ന് കുറച്ച് മാറിയിരിക്കുന്ന ഒരു ഇതൊരു ചെലന്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചെറുതേനീച്ചയുടെ എൻട്രൻസിൻ്റെ ഭാഗത്തായിട്ട്, അതായത് തേനീച്ച വന്നിറങ്ങുന്ന എൻട്രൻസിൻ്റെ ഭാഗത്ത് കുറച്ച് വേസ്റ്റൊക്കെ ഇതിൻ്റെ ദേഹത്തൊക്കെ വാരി മൂടിക്കൊണ്ട് ഇങ്ങനെ പമ്മിയിരിക്കും. എന്നിട്ട് വരുന്ന ഈച്ചകളെയൊക്കെ ഇത് പിടിച്ച് അങ്ങ് കഴിക്കും. ദേ ഇത് രണ്ടാമത്തെ ഒരു ചെറുതേനീച്ച കോളേജ് കോളനിയിലെ ആ ഒരു എൻട്രൻസിൻ്റെ അടുത്തിരിക്കുന്നത്, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി കെണിക്കൂട് എങ്ങനെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കെണിക്കൂട് സെറ്റ് ചെയ്യാൻ പറ്റിയ കൂടുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതെല്ലാം ദേ ഇത് ഞങ്ങളവിടെയുള്ള ഒരു ചർച്ചിൻ്റെ ബേസ്മെൻറ്റിലിരിക്കുന്ന കൂടുകളാണ് കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് കൂടുകൾ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇതൊക്കെ നമുക്ക് എടുത്ത് വയ്ക്കാൻ, കെണിക്കൂട് വയ്ക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നേരെ നമ്മൾ കറക്റ്റ് ട്യൂബ് സെറ്റ് ചെയ്ത് ദേ ഈ പത്തിരിപ്പിലായിട്ട് നമ്മൾ വെച്ചാൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. അതായത് പ്ലാസ്റ്റിക് ബോട്ടിലോ ഇനി പഴയ മുള രീതിയോ അല്ലെങ്കിൽ മൺചട്ടിയോ എങ്ങനെ വേണമെങ്കിലും വെച്ചാൽ വരെ നമുക്കിത് ചെയ്യാം. നമ്മളിതിൻ്റെ കറക്റ്റായിട്ടുള്ള വീഡിയോ നമ്മളിതിന് മുൻപും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലരും വീണ്ടും വീണ്ടും ഇങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ എൻട്ര നമ്മളിപ്പോൾ ഈ കാണുന്ന ഭാഗത്തെല്ലാം നമുക്ക് സൂപ്പറായിട്ട്, അത് ഈ കാണുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രെങ്തുള്ള കോളനികളാണ്. അപ്പോൾ ഈ കെണിക്കൂട് വിജയിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇത് കറക്റ്റായി സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് മൂന്ന് മാസം മുതൽ ആറ് മാസം വരെ നമുക്കെടുക്കും. അപ്പോൾ എന്താണ് ഇത്രയും താമസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പഴയ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ കെണിക്കൂട്, അതായത് ഈച്ച ഇരിക്കുന്ന കൂടിനകത്തുള്ള സൗകര്യങ്ങളൊക്കെ കുറവാണെങ്കിലും അതിനെക്കാട്ടി സുരക്ഷിതം നമ്മൾ വയ്ക്കുന്ന കൂടാണെങ്കിലാണ് ഇവർ പെട്ടെന്ന് ഇതിലേക്ക് സെറ്റാവുന്നത്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് അവിടുത്തെ കിണറിൻ്റെ സൈഡിലിരിക്കുന്നതാണ് കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ അപ്പുറ സൈഡിലായിട്ടൊക്കെ വേറെ ഇഷ്ടം പോലെ കൂടുകളുണ്ട്. അതായത് ഇവർ സെറ്റടിച്ച് സെറ്റടിച്ച് ഇങ്ങനെ കാണുന്ന കരിങ്കല്ലിൻ്റെ ഗ്യാപ്പുകളിലെല്ലാം ആയിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീട്ടിൻ്റെ ബേസ്മെൻറ്റിൽ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മഴയാണ് കേട്ടോ. ഞങ്ങളിവിടെ ഭയങ്കര, അതായത് നല്ല ശക്തമായിട്ടുള്ള മഴയാണ്. അതുകൊണ്ടാണ് നമുക്കധികം ഈച്ചകളൊന്നിനെയും പുറത്ത് കാണാൻ പറ്റാത്തത്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല സ്ട്രെങ്തുള്ള കോളനി തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പകൽ നമുക്കറിയാൻ പറ്റും. കാര്യം ആ നല്ല വെയിലൊക്കെയുള്ള സമയത്താണെങ്കിൽ ഇഷ്ടത്തിന് നല്ല ഈച്ച പൂമ്പൊടിയും തേനൊക്കെ കൊണ്ടുവരിക കാണാം. ഇത് അതേപോലെ തന്നെ ഇപ്പോൾ ഈ കാണുന്നത് ഇത് ഒരു മതിലിൻ്റെ സൈഡിലുള്ളതാണ് കേട്ടോ. അപ്പം നമുക്കിതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ആ സൈഡിലെ ആണിയൊക്കെ അടിച്ച് നമുക്ക് ബോട്ടിലോ എന്ത് വേണമെങ്കിലും നമുക്ക് വെച്ച് ഈ കെണിക്കൂടൊക്കെ നമുക്ക് സെറ്റാക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു നാലിഞ്ചിൻ്റെ ഹോളോ ബ്രിക്കിനകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനകത്തുള്ള സൗകര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ ആ മതിലിൻ്റെ ഇപ്പുറ ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇവിടെയും ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നല്ല നല്ലൊരു കോളനിയാണ്.
അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ആറേഴ് മാസത്തിനൊക്കെ മുൻപോട്ട് ഞാൻ കാണുന്ന കോളനികളാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇനി നമുക്ക് ഇനി ഇതിനെല്ലാത്തിനും എനിക്കൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത് സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ ചെയ്യുന്നത് ദേ ഇതുപോലത്തെ മുളയാണ് കേട്ടോ. നിങ്ങൾക്ക് മുളയോ പ്ലാസ്റ്റിക് ബോട്ടിലോ എന്ത് വേണോ ചെയ്യാം. അപ്പോൾ ദേ ഈ കാണുന്ന നമ്മളെ മുളയെ നമ്മൾ രണ്ടായിട്ട് നേരെ ഇങ്ങനെ പകുതിയായിട്ട് കീറിയെടുക്കുക. രണ്ടായിട്ട് കീറിയതിന് ശേഷം ആ ഉൾഭാഗത്തുള്ള അത് തട്ടിയെടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഈ ഞാനിപ്പോൾ കൈ പിടിച്ചിരിക്കുന്നിടത്ത് വെച്ച് നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ നമുക്കിതിനെ രണ്ട് കൂടാക്കി വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഇപ്പുറത്തായിട്ട് വെച്ച് ഒരു, അതായത് ഈ അടപ്പുള്ള ഭാഗം നമുക്ക് കിട്ടാൻ കണക്കിന് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് നമുക്കൊരു കുപ്പിയുടെ ഇതോ അല്ലെങ്കിൽ ഒരു എന്താ കിഴുത്തയുള്ള ഒരു ചിരട്ടയോ എന്തെങ്കിലും വെച്ച് നമുക്കൊരു എൻട്രൻസിൻ്റെ ഭാഗം ക്ലിയർ ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ എടുത്തിരിക്കുന്നത് വാട്ടർ ലെവലാണ്. ഇത് നമുക്ക് സിക്സ് എമ്മിൻ്റെ ഉണ്ട്, എയ്റ്റ് എമ്മിൻ്റെ ഉണ്ട്, ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ അതിൻ്റെ നമ്മളെടുക്കുന്ന ഏതിലാണ് നമ്മൾ നോക്കിയാൽ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ മൂന്ന് ഭാഗത്ത് നമ്മളൊരു ഹോളിട്ടതിന് ശേഷം ഇത് ഈ ടോപ്പിലായിട്ട് നമ്മളൊരു ചിരട്ടയോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലോ എന്തെങ്കിലും കട്ട് ചെയ്ത് ഒരു കുഞ്ഞ് എൻട്രൻസിൻ്റെ ഭാഗം ചെയ്യണം. നമുക്കിനി വെറും ബോട്ടിൽ വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഇതിനകത്ത് വെളിച്ചവും തണുപ്പും അടിക്കാത്ത രീതിയിൽ ഒന്നേ കറുത്ത സെലോ ടേപ്പോ അല്ലെങ്കിൽ നല്ലപോലെ പേപ്പറോ അല്ലെങ്കിൽ ടാർപ്പോ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് ചുറ്റിയിരിക്കണം, വെളിച്ചമൊന്നും കയറാത്ത രീതിയിൽ. എന്നിട്ട് നമ്മൾ നമ്മളത് സെറ്റ് ചെയ്യാൻ പോകുന്ന നമ്മൾ കെണിക്കൂട് വയ്ക്കാൻ പോകുന്ന കൂടിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗം നമ്മൾ ഈ കുപ്പിയുടെ മൂട്ടിൽ കാവ കറക്റ്റായിട്ട് വരണം. അപ്പോൾ ഓസ് ആണെങ്കിൽ കട്ട് ചെയ്ത് അങ്ങനെ സെറ്റ് ചെയ്ത് വയ്ക്കുക. അത് സെറ്റ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളിതിൻ്റെ ഈ കുപ്പിയുടെ ടോപ്പ് ഭാഗത്ത് വേണം നമ്മളതിൻ്റെ നമ്മൾ വയ്ക്കുന്ന കുപ്പി, അതായത് മെയിനായിട്ടുള്ള എൻട്രൻസ് ഭാഗം വയ്ക്കാൻ. അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മളൊരു കൂട് ഇപ്പോൾ ഒരു നാല് അഞ്ച് ദിവസം ആയതേ ഉള്ളൂ. അപ്പോൾ ഒരാൾ താമസമില്ലാത്ത വീടാണ് കേട്ടോ. അപ്പോൾ അവിടെ മീറ്റർ ബോർഡിലാണ് ഒരു നല്ലൊരു കോളനി ഇരിക്കുകയാണ്. അപ്പോൾ നമുക്കത് വേണമെങ്കിൽ ആ മീറ്റർ ബോക്സ് അഴിച്ചു വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ നമ്മൾ ഇത് അഴിച്ചെടുക്കാതെ തന്നെ നമ്മളങ്ങനെ വെച്ച് തന്നെ നമ്മളൊന്ന് സെപ്പറേറ്റായിട്ട് എടുക്കുകയാണ്. അതായത് ഒരു കെണിക്കൂട് വെച്ച് തന്നെ നമ്മളൊന്ന് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഇങ്ങനെ ഈ അഴിച്ചൊക്കെ എടുക്കുന്നതിലും വലിയ ഇത് കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ കെണിക്കൂടിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇതിപ്പോൾ വെച്ചിട്ട് നമ്മളൊരു അഞ്ച് ദിവസം ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആ കൂടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇത് ആ ഒരു സൈഡിലായിട്ടാണ് ആ വീടിൻ്റെ കുറച്ച് ശോഷിച്ച ഒരവസ്ഥയാണ്. പക്ഷേ നമ്മളെങ്കിലും അതിനൊന്നും ചെയ്യാതെ തന്നെ നമ്മളിങ്ങനെ സെപ്പറേറ്റായിട്ട് ഒരു കെണിക്കൂടിൻ്റെ രീതിയിൽ നമ്മളെല്ലാം ക്ലിയറായിട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ മുളയുടെ അടി ഭാഗത്ത് നമ്മളതുപോലെ ഒരു ഹോൾ ഇട്ട് വാട്ടർ ലെവലിൽ കൊടുത്ത് ദേ ഇതുപോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ മാക്സിമം ഒരു രണ്ട് ദിവസമെങ്കിലും നമ്മൾ ആദ്യമേ ട്യൂബ് ഇതേപോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടിരിക്കണം. അപ്പോൾ ഈച്ച അതുവഴി കയറി ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമ്മളെടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ ഈ കുപ്പിയിലോ നമ്മൾ എന്തെല്ലാമാണോ സെറ്റ് ചെയ്യുന്നത് അതിലിത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോഴേ ഈച്ച കറക്റ്റ് വഴി കൃത്യമായിട്ട് അറിയാവുള്ളൂ. അപ്പോൾ ദേ ഇപ്പം ഞാനിങ്ങനെ ചെയ്തതുകൊണ്ട് നമ്മളെ ആ പഴയ എൻട്രൻസിൻ്റെ ഭാഗത്തും ഈച്ചകളൊക്കെ വന്നിരിക്കുന്നുണ്ട്. പിന്നെ അത് അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെയും ചിലന്തിയുണ്ട്. അതായത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആ സൈഡിലായിട്ട് നിങ്ങൾ കാണുന്ന ആ വല സൈഡിലായിട്ട് ആ ഗ്യാപ്പിലായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഈ കൂട്ടിനകത്ത് ഈച്ചകളൊക്കെ കയറുന്നുണ്ട് ഇറങ്ങുന്നുണ്ട്. അപ്പം നല്ല മഴയായതുകൊണ്ട് കുറച്ചേ കാണുന്നുള്ളൂ. അപ്പോൾ ഇത് ഞാനിത് സെറ്റ് ചെയ്യുന്നത് നമ്മൾ നേരെ അടിയിൽ കൊടുത്തിട്ട് ആ മുളയുടെ അടിയിൽ തൊടു കൊടുത്തിട്ട് ഏറ്റവും ടോപ്പിലാണ് നമ്മൾ വച്ചിരിക്കുന്ന കെണിക്കൂടിൻ്റെ എൻട്രൻസ് വെച്ചിരിക്കുന്നത്. അങ്ങനെ വയ്ക്കുമ്പോൾ അവർ കുപ്പിക്കകത്ത് കംപ്ലീറ്റ് ആയിട്ട് അല്ലെങ്കിൽ ആ മുളയ്ക്കകത്ത്, ഇപ്പോൾ ഞാൻ വെച്ചിരിക്കുന്ന മുളയാണ്, അതുവഴി നടന്ന് അവരതിനകത്തെല്ലാം അവരൊന്ന് നടക്കും. അപ്പോൾ അത് ഇപ്പോൾ കാണുന്ന നിങ്ങൾ നമ്മൾ നേരത്തെ കണ്ട പോലത്തുള്ള ചിലന്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വേറെ ഒരു നമ്മൾ മീറ്റർ ബോർഡിൽ വെച്ച് സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് രണ്ട് ബോ മീറ്ററിൻ്റെ ഇടയ്ക്കുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിപോലെ താഴെ ഭാഗത്തായിട്ടും അതിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗം കറക്റ്റായിട്ട് മുളയിലൊരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നമ്മളിതേ നമ്മൾ രണ്ട് രണ്ട് ലിറ്ററിൻ്റെ കുപ്പിയുടെ സെവനപ്പിൻ്റെ ഒരു ബോട്ടിൽ ഞാൻ വെച്ചു. എൻട്രൻസ് അടച്ച് ഇതേ നമ്മൾ മുകൾ ഭാഗം ഒരു പേപ്പറൊക്കെ വെച്ച് വെറുതെ താൽക്കാലികമായിട്ട് ചുമ്മാ റഫായിട്ട് ചെയ്തതാണ്. പക്ഷേ സംഗതി വിജയിച്ചേട്ടാ. അതിപ്പോൾ ഏകദേശം രണ്ടാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ വരെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഇതിന് മുൻപും നമ്മൾ പല രീതിയിലുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ചെറുതേനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുള്ള വീഡിയോകളുണ്ടെങ്കിൽ സംശയങ്ങളുണ്ടെങ്കിൽ കയറി കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.